ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്നൊരു യാത്ര പോവുകയാണ്. എൻ്റെ ഇരുപത്തി ആറാമത്തെ രാജ്യത്തേക്കുള്ള യാത്രയാണിത്.
എൻ്റെ പതിനേഴാമത്തെ രാജ്യവും.
ഞാൻ Antony Manoj, സിമ്പിൾ എക്സ്പീരിയൻസസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇരുപത്താറാമത്തെ രാജ്യം എങ്ങോട്ടാണെന്നല്ലേ പറയാം. ഞങ്ങളിന്ന് ജോർജിയയിലേക്കാണ് പോകുന്നത്.
കുവൈറ്റിൽ നിന്നും ജസീറ എയർവേസിനാണ് ജോർജിയയിലേക്ക് പോകുന്നത്. ജസീറയുടെ ചെക്ക് ഇൻ പ്രോസസ്സെല്ലാം കഴിഞ്ഞ് എത്തിയപ്പോഴേക്കും നമ്മളുടെ ഫ്രണ്ട്സ് എല്ലാം റെഡിയായിട്ടുണ്ട്. കുവൈറ്റിൽ നിന്നും രണ്ടേ മുക്കാൽ മണിക്കൂർ നേരം കൊണ്ട് ജോർജിയയുടെ തലസ്ഥാനമായ ടിബ്ലിസിയിലേക്കാണ് ജസീറ എയർവേസ് പറക്കുന്നത്. ഇറാഖ്, ഇറാൻ, അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ മുകളിലൂടെ ആണ് ടിബ്ലിസിയിലേക്ക് വിമാനം പറക്കുന്നത്. മഞ്ഞുമൂടിയ കോക്കസ് പർവ്വതനിരകളെല്ലാം പിന്നിട്ട് നമ്മൾ ടിബ്ലിസിയിലേക്ക് അടുത്തു. താഴെ നമുക്ക് കൂറ നദി കാണാം. ടിബ്ലിസിയിലെ ഷോട്ട റസ്തോലി ടിബ്ലിസി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ചെല്ലുന്നത്. ചെറിയൊരു എയർപോർട്ടാണ്. വളരെ വേഗം തന്നെ ഇമിഗ്രേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളെ കാത്ത് ഞങ്ങളുടെ ഗൈഡ് ഗോർജി നിൽപ്പുണ്ടായിരുന്നു. ഏകദേശം ഇരുപത്തെട്ടോളം പേരുള്ള സംഘമാണ് നമ്മളുടെ കൂടെ യാത്ര ചെയ്യുന്നത്. ജോർജിയ വളരെ ചെറിയ പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായ ഒരു രാജ്യമാണ്. പഴയ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വിട്ട് ഇപ്പോൾ അമേരിക്കൻ പക്ഷത്തുള്ള രാജ്യമാണ് ജോർജിയ. കോക്കസ് പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന രാജ്യം. നമ്മൾ സാധാരണ അമേരിക്കൻ അല്ലെങ്കിൽ യൂറോപ്യൻ വെള്ളക്കാരെ വിളിക്കുന്ന പേരാണ് കൊക്കേഷ്യൻസ്. ഈ കോക്കസ് പർവ്വതനിരകളിൽ നിന്നും വന്ന് ഉത്ഭവിച്ച ഒരു എത്തനിസിറ്റി അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് എന്ന് പറയാവുന്ന വെള്ളക്കാരാണ് ഈ കൊക്കേഷ്യൻസ് എന്നറിയപ്പെടുന്നത്. ഇതുപോലുള്ള സ്തൂപങ്ങൾ പല സ്ഥലത്തും ജോർജിയയിൽ നമുക്ക് കാണാൻ പറ്റും. ജോർജിയയുടെ എയർപോർട്ടിൻ്റെ ഭാഗത്തു നിന്നും ജോർജ് ഡബ്ല്യു ബുഷ് എന്ന സ്ട്രീറ്റിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ ഇന്ന് റഷ്യയായിട്ട് ചെറിയ കലഹങ്ങളിലുള്ള ജോർജിയ അമേരിക്കയുടെ പിന്തുണയ്ക്ക് വേണ്ടി എല്ലാ പൊളിറ്റിക്കലായിട്ടുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പല പല ബിൽഡിങ്ങുകളും സോവിയറ്റ് കാലഘട്ടത്തിലുള്ള ബിൽഡിങ്ങുകളാണ്. ഈ ഒരു ടണൽ വഴി നമ്മൾ പഴയ ജോർജിയയുടെ ഓൾഡ് ടിബ്ലിസിയിലേക്ക് കടക്കുകയാണ്.
റോഡിൽ വലിയ അതിശയിപ്പിക്കുന്ന കാഴ്ചകളൊന്നുമില്ല. നമ്മൾ ഓൾഡ് ടിബിലിസിയുടെ നഗര റൗണ്ടിൽ എത്തി. അവിടെ നമ്മുടെ വാഹനം പാർക്ക് ചെയ്തു. ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവരും അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് നീങ്ങിയത്. ഭക്ഷണത്തിന് ശേഷം മറ്റു കാഴ്ചകളിലേക്ക് കടക്കാം എന്നായിരുന്നു പരിപാടി. ഞങ്ങളങ്ങനെ ഈ ടിബിലിസി, ഓൾഡ് ടിബിലിസിയുടെ ഒരു പുരാതന ഭാവമുള്ള ജോർജിയൻ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കയറിയത്. ഭക്ഷണമെല്ലാം ഓർഡർ ചെയ്ത ശേഷം റെസ്റ്റോറൻറ്റിൻ്റെ ബാൽക്കണിയിലേക്ക് ചെന്ന് ടിബിലിസി പട്ടണത്തെ ഒന്നാകെ ഒന്ന് കാണാൻ പറ്റി. അകലെ നമുക്ക് ബ്രിഡ്ജ് ഓഫ് പീസ് കാണാം. കൂറ നദി ഒഴുകുന്നുണ്ട്. വളരെ പ്രശസ്തമായ മറ്റേക്ക് പള്ളിയും അതിനോടനുബന്ധിച്ചുള്ള മൊണാസ്ട്രിയുമാണ് ഈ കാണുന്നത്. അഞ്ചാം നൂറ്റാണ്ടിലെ ഓക്താങ് ഗോർഗസാലി എന്ന രാജാവാണ് ഈ ഓൾഡ് ടിബിലിസിയിൽ ഈ പട്ടണമെല്ലാം പണിതത്. ടിബിലിസി പട്ടണത്തിൻ്റെ പ്രധാന ആകർഷണമാണ് ഓൾഡ് ടിബിലിസിയെയും ന്യൂ ടിബിലിസിയെയും ബന്ധിപ്പിക്കുന്ന പീസ് ബ്രിഡ്ജ്. കേബിൾ കാറുകൾ താഴെ നിന്നും മലയുടെ മുകളിലേക്ക് ആൾക്കാരെയും വഹിച്ചുകൊണ്ട് നിരന്തരം യാത്രകൾ നടക്കുന്നുണ്ട്. പുറത്ത് നല്ല ചൂടുണ്ട്. അകത്തേക്ക് വന്നു. റെസ്റ്റോറൻറ്റിൽ കുറേ പെയിൻറ്റിങ്ങുകളൊക്കെ വെച്ചിട്ടുണ്ട്. ജോർജിയയുടെ പ്രധാന ഉൽപ്പ ഉൽപ്പന്നമായ വൈനുകൾ, പല വിധത്തിലുള്ള വൈനുകളെല്ലാം റെസ്റ്റോറൻറ്റിൽ അവൈലബിളാണ്. വൈനും അതേപോലെ ചാച്ച എന്ന് വിളിക്കപ്പെടുന്ന ലോക്കൽ മദ്യവുമാണ് ജോർജിയയിലെത്തുന്ന സഞ്ചാരികളെ പ്രധാനമായിട്ട് ആകർഷിക്കുന്നത്. ഈ റെസ്റ്റോറൻറ്റിലും ധാരാളം വൈനുകളും ചാച്ചയുമെല്ലാം ലഭിക്കും. മമ്മൂക്ക എന്നു പേരുള്ള ആളാണ് ഇവിടുത്തെ ബാർടെൻഡർ. ഇവന് ശരിയായ പേരാണോ അതോ ഏതെങ്കിലും മലയാളികൾ ഇവനെ ഇട്ടുകൊടുത്ത പേരാണോ എന്നറിയില്ല.
നമ്മൾ ഓർഡർ ചെയ്ത കിങ്കാലി എന്ന് പറയുന്ന വിഭവം എത്തി. കിങ്കാലി ബേസിക്കലി ഡംപ്ലിംഗ് ആണ്, അതായത് നമ്മുടെ മോമോസ് പോലത്തെ ഒരു വിഭവമാണ്. പക്ഷെ മോമോസാണ് കൂടുതൽ ടേസ്റ്റി. കിങ്കാലി വെള്ളത്തിൽ പുഴുങ്ങിയെടുത്ത പോലത്തെ അതായിരുന്നു. ഇതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും നമ്മുടെ മധ്യക്കി ചർച്ചിൻ്റെ അടുത്തേക്ക് നടന്നു. വളരെ പഴയ ഒരു നിർമ്മിതിയാണ് കുന്നിൻ മുകളിലുള്ള ഈ പള്ളി. മാതാവിൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള Nativity of Mother of God എന്നാണ് പള്ളിയുടെ പേര്. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് അകലെ ടിബ്ലിസി കോട്ടയും മദർ ഓഫ് ജോർജിയയുടെ പ്രതിമയും മറ്റും കാണാം. പള്ളിയുടെ മുമ്പിലായിട്ട് ഓക്താങ് ഗോർഗാസാലിയുടെ ഒരു വലിയ വെങ്കല പ്രതിമ വെച്ചിട്ടുണ്ട്. അഞ്ചാം നൂറ്റാണ്ടിൽ ഇദ്ദേഹമാണ് ഈ ടിബിലിസി പട്ടണം തലസ്ഥാനമാക്കിയത്. താഴെ കൂടി കൂറാ നദി ഒഴുകുന്നു. നമ്മൾ പള്ളിക്കകത്തേക്ക് പ്രവേശിക്കാനായിട്ട് പള്ളിയുടെ സൈഡിൽ കൂടി അതിൻ്റെ മുൻഭാഗത്തേക്ക് കടന്നു. പള്ളിയിൽ ആരാധന നടക്കുന്ന സമയമാണ്. പള്ളിയുടെ മുമ്പിലെത്തിയപ്പോൾ ഒരു പുരോഹിത വേഷം ധരിച്ച പ്രായമുള്ളൊരാ അച്ഛനാണെന്ന് തോന്നുന്നു അദ്ദേഹം നടക്കുന്നത് കണ്ടു. അദ്ദേഹത്തെ ഒന്ന് കാണുവാനായിട്ട് വളരെ വേഗത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോഴാണ് മനസ്സിലായത് ഇദ്ദേഹം അച്ഛനൊന്നുമല്ല, ഈ വേഷം ധരിച്ച് ഭിക്ഷയെടുക്കുന്ന ഒരു ആളായിരുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ പാട്ടിന് വിട്ടിട്ട് തിരിച്ച് പള്ളിയിലേക്ക് പോയി. തണുപ്പ് സമയമെല്ലാം മാറിയുകൊണ്ട് ചുറ്റും ധാരാളം മരങ്ങൾ, പ്രത്യേകിച്ച് പേർ ചെടികളെല്ലാം പൂത്തു നിൽപ്പുണ്ട്. ജോർജിയൻ ഓർത്തഡോക്സ് പള്ളിയാണ്. ഓർത്തഡോക്സ് പള്ളി ആയതുകൊണ്ട് തന്നെ തലമറയ്ക്കാതെ സ്ത്രീകൾക്കൊന്നും അകത്തേക്ക് കടക്കാൻ സാധ്യമല്ല. അതേപോലെ തന്നെ സ്കേർട്ട് ആയിരിക്കാം ധരിച്ചിരിക്കുന്നത്. ജീൻസാണെങ്കിൽ അതിൻ്റെ മീതെയും ഒരു തുണി നമ്മൾ ചുറ്റണം. ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ തലയും കാലുകളൊക്കെ കവർ ചെയ്തു. പള്ളിക്കകത്ത് ആരാധന നടക്കുകയാണ്, എങ്കിലും അവിടെ ക്യാമറ അനുവദിച്ചിട്ടുണ്ട്.
പള്ളിയുടെ പുറത്ത് പള്ളിയുടെ ചിത്രം വരച്ചുകൊണ്ടിരുന്ന ഒരു കലാകാരിയെ കണ്ടു. അവർ ക്രയോൺസ് ഉപയോഗിച്ച് വളരെ മനോഹരമായിട്ട് തൻ്റെ സ്ക്രാപ്പ് ബുക്കിൽ പടങ്ങൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ആർട്ട് സ്റ്റുഡൻ്റാണ്. തൻ്റെ വർക്കുകളൊക്കെ കാണിച്ചു തരാനായിട്ട് അവരും വളരെ ആവേശത്തിലായിരുന്നു. പള്ളിയുടെ അങ്കണത്തിൽ നിന്ന് ഞങ്ങൾ നേരെ താഴെ ഇറങ്ങിയപ്പോഴാണ് വ്യത്യസ്തമായൊരു കാഴ്ച കണ്ടത്. നട റോട്ടിൽ നിന്ന് ഒരു ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ദമ്പതികൾ ഞങ്ങൾ കല്യാണം കഴിച്ച പോലെയാണെന്ന് കാണിക്കാനാണെന്നറിയില്ല, വിവാഹ കാർഡൊക്കെ ഞങ്ങളുടെ അടുത്ത് കാണിച്ചു. നമ്മൾ ഇന്ത്യയിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോൾ അവർക്ക് ആവേശമായി. അങ്ങനെ ഞങ്ങളുടെ കൂടെ നിന്നായി അടുത്ത ഫോട്ടോഷൂട്ട്. അവിടെ നിന്ന് പ്രത്യേക രീതിയിലുള്ള കല്ലുകളാൽ നിർമ്മിച്ച നഗരമതിലിന് സമീപത്തൂടെ ഞങ്ങൾ പീസ് ബ്രിഡ്ജിൻ്റെ അടുത്തേക്കാണ് നടന്നത്. ഇടയ്ക്ക് നമ്മുടെ ഗൈഡ് ഗോർജി ഒറ്റയ്ക്ക് ചർച്ചിൻ്റെയും മറ്റുമുള്ള ചരിത്രമൊക്കെ പറയുന്നുണ്ട്. ജർമ്മൻ മതിൽ പൊളിച്ച ഒരു മതിലിൻ്റെ കഷ്ണം അവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. കിഴക്കൻ പടിഞ്ഞാറൻ ജർമ്മനികളെ വേർതിരിച്ചിരുന്ന ബെർലിൻ മതിലിൻ്റെ ഒരു ഭാഗമാണത്. ജോർജിയ യൂറോപ്യൻ യൂണിയനിൽ ചേരാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമാകാനുള്ള ശ്രമങ്ങൾ എല്ലാം കാണിക്കാനായിട്ട് യൂറോപ്യൻ യൂണിയൻ എംബ്ലമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ചെന്നപ്പോൾ ഒരു വിചിത്രാകൃതിയിലുള്ള ഒരു മരം, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു മരമാണ്. വേസ്റ്റ് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ മരവും അതിനോടനുബന്ധിച്ച് വേസ്റ്റ് സാധനങ്ങളുണ്ടാക്കിയ ഒരു ഇരിപ്പിടവും ഒരു പട്ടിയെയും കാണാം. രസകരമായ ആ കാഴ്ച വിട്ട് ഞങ്ങൾ നടന്നത് ചെറിയ വഴിവാണിപ്പക്കാരനാണ്. ധാരാളം പഴങ്ങൾ, പ്രത്യേകിച്ച് ബെറികൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ മാലകളും വളകളും ഒക്കെ ഉള്ള കച്ചവടക്കാർ വഴി മുഴുവനുണ്ട്. ഇവിടെ വലിയൊരു ബലൂൺ വെച്ചിട്ടുണ്ട്. യാത്രക്കാരെ കൊണ്ട് ചില സമയങ്ങളിൽ ഇത് ഉയരത്തിലേക്ക് പോയിട്ട് നമുക്ക് ടിബിലിസി പട്ടണത്തിൽ ഉയരത്തിൽ നിന്ന് കാണാം.
രണ്ട് സാംസ്കാരിക കേന്ദ്രങ്ങൾ പണി മുഴുവനായിട്ടില്ല, അതാണ് പുറകിൽ കാണുന്നത്, ഈ ടണൽ പോലെ കാണുന്നത്. അവിടെ നിന്ന് നമ്മൾ പീസ് ബ്രിഡ്ജ് എന്ന് വിളിക്കപ്പെടുന്ന പുതിയ പണിത ഒരു മെറ്റൽ ബ്രിഡ്ജാണ്. ഒരു സ്റ്റീൽ സ്പേസ് ബാർ സ്ട്രക്ചർ പോലെ ചെയ്തിരിക്കുന്ന ഒരു ബ്രിഡ്ജാണ്. സ്പേസ് ബാർ സ്ട്രക്ചറും അത് ഗ്ലാസും ഇട്ടിട്ട് ചെയ്തിരിക്കുന്ന കൂറാ നദിക്ക് കുറുകെയുള്ള ബ്രിഡ്ജിൽ കൂടി കയറി കുറേ ദൂരം നടന്നു. മെയിനായിട്ടൊരു ഒരു ഫോട്ടോ പോയിൻ്റാണ്, എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് ഇവിടെ. പാലത്തിൽ നിന്നിറങ്ങി ഞങ്ങൾ കൂറാ നദിയിലൂടെ ഒരു ബോട്ടിംഗ് എടുക്കാനായിട്ട് താഴേക്ക് കടന്നു. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി ചില ടാക്സി ഒക്കെ ഇട്ടിട്ടുണ്ട്, പഴയ മോഡലിലുള്ളത്. കൂറ നദിക്ക് ആ പേര് കിട്ടിയത് ആ വെള്ളത്തിൻ്റെ നിറം കൊണ്ടൊന്നുമല്ല, റഷ്യൻ ഭാഷയിലാണ് കൂറ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ പുഴയുടെ പേര് മക്വാറി എന്നാണ് ജോർജിയൻ ഭാഷയിൽ. റഷ്യക്കാരാണ് അതിനെ കൂറ കൂറ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് റഷ്യൻ ഭാഷയിൽ മക്വാറി എന്ന് പറയുന്നതിന് പകരം അവർ കൂറ എന്ന് പറയുന്നതാണ്. ചില പാലങ്ങളൊക്കെ കടന്ന് നമ്മൾ ഈ ഒരു സൈഡിൽ പുഴയുടെ തീരത്ത് വലിയ കുത്തനെയുള്ള കുന്നും അതിൻ്റെ മുകളിൽ ചില റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളും ഒക്കെയാണ് പണിതിരിക്കുന്നത്. ധാരാളം കൊക്കുകൾ ഇവിടെ ചേക്കേറിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വലിയ കരച്ചിലും ശബ്ദങ്ങളൊക്കെ കേൾക്കാം. ബോട്ടിലുണ്ടായിരുന്ന കുട്ടികളൊക്കെ വളരെ വലിയ ആവേശത്തിലാണ്. ബോട്ട് തിരികെ വന്നപ്പോഴേക്കും ലൈറ്റുകളൊക്കെ തെളിഞ്ഞു തുടങ്ങി. രണ്ട് നിലകളായിട്ടുള്ള ഒരു പാലമുണ്ട്. ആ പാലവും കടന്ന് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇവിടെയുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗ് ഉണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ജോർജിയക്കാർക്കുള്ള എല്ലാ കാര്യത്തിനും വിസ, പാസ്പോർട്ട് മുതലായ എല്ലാ കാര്യങ്ങൾക്കും സമീപിക്കുന്ന ഒറ്റ കേന്ദ്രീകൃത ഓഫീസാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മുടെ പീസ് ബ്രിഡ്ജ് തിളങ്ങി നിൽക്കുന്നുണ്ട്. ഇതാണ് ടിബിലിസിയിലെ കമ്മ്യൂണിക്കേഷൻ ടവർ. നേരത്തെ നമ്മൾ കണ്ട കേബിൾ കാറ്, അതിൽ കയറി മലമുകളിലേക്ക് പോകാൻ തീരുമാനിച്ചു. കേബിൾ കാർ സ്റ്റേഷനിൽ നമ്മളും കൂട്ടുകാരെല്ലാവരും കൂടി പല കേബിൾ കാറുകളിലായിട്ട് കയറി അവിടെ നിന്ന് ടിബ്ലിസിയുടെ രാത്രി കാഴ്ചകൾ കണ്ടുകൊണ്ട് മലമുകളിലേക്ക് യാത്രയായി. ലൈറ്റിൽ ടിബ്ലിസി നഗരം തിളങ്ങി നിൽക്കുകയാണ്.
നന്നായി ലൈറ്റിംഗ് ഉള്ള ഒരു സിറ്റി തന്നെയാണ് ടിബിലിസി. കേബിൾ കാർ മുകളിലെത്തി ഇറങ്ങിയപ്പോൾ ധാരാളം ഈ സുവനീറുകളൊക്കെ വിൽക്കുന്ന കടകളാണ്. അതിനെ പിന്നിട്ട് നടക്കുന്നത് എങ്ങോട്ടാണെന്ന് നമ്മുടെ ഗൈഡ് പറഞ്ഞിട്ടില്ല. ഗൈഡ് പറഞ്ഞ് ഫോളോ മീ എന്ന് പറഞ്ഞ് നമ്മൾ പുള്ളിയെ ഫോളോ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കരുതി സുവനീർ ഷോപ്പുകളിലേക്ക് വല്ലതും ആയിരിക്കുന്നതാണ് കരുതിയത്. പെട്ടെന്നൊരു വളവ് തിരിഞ്ഞപ്പോഴാണ് മുമ്പിൽ മദർ ഓഫ് ജോർജിയയുടെ കൂറ്റൻ പ്രതിമ നിൽക്കുന്നത് കണ്ടത്. കാർഡിസ് ദേദ എന്നറിയപ്പെടുന്ന പ്രതിമ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ ജോർജിയയുടെ ആയിരത്തി അഞ്ഞൂറാം വാർഷികത്തോട് അനുബന്ധിച്ച് സ്ഥാപിച്ചതാണ്. ഇടത് കൈയിൽ സുഹൃത്തുക്കൾക്കായിട്ടുള്ള വൈനും വലത് കൈയിൽ ശത്രുക്കൾക്കായിട്ടുള്ള വാളുമായിട്ടാണ് പ്രതിമയുടെ നിൽപ്പ്. സാമാന്യം വലിപ്പമുള്ളൊരു പ്രതിമയാണ്. അവിടെ നിന്ന് ഞങ്ങൾ താഴേക്ക് വന്നപ്പോൾ പഴയ ടിബിലിസി കോട്ടയുടെ ഭാഗങ്ങൾ കണ്ടു. ടിബിലിസി കോട്ട പ്രത്യേകിച്ച് അസർബൈജാനിൽ നിന്നുള്ള ശത്രുക്കളെ നേരിടാൻ വേണ്ടി പണ്ട് പണിതാണ്. ഇനി ഹോട്ടലിലേക്ക് പോകണം. പോകുന്ന വഴിക്ക് ഒരു ഇവിടെ ഒരു സൾഫർ ബാത്തുണ്ട്. അതായത് ചൂട് നീരുറവ, സൾഫർ ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ചൂട് നീരുറവ ഉള്ള അവിടെ സൾഫർ ബാത്തുകൾ പണിതിട്ടുണ്ട്. തുർക്കിയിലൊക്കെ ഉള്ള ബാത്തുകൾ പോലെയുള്ള സൾഫർ ബാത്തുകൾ കാണാനായിട്ടാണ് പോകുന്നത്. വഴിയിലുള്ള കച്ചവടക്കാരെയും റെസ്റ്റോറൻറ്റുകളെയൊക്കെ വിട്ടുകൊണ്ട് ഞങ്ങൾ സൾഫർ ബാത്തിൻ്റെ അടുത്തേക്ക് കടന്നു. അപ്പോഴാണ് അവിടെ കുറച്ച് കലാകാരന്മാർ ജോർജിയൻ നൃത്തം അവതരിപ്പിക്കുന്നത് കണ്ടത്.
മിക്ക യൂറോപ്യൻ നഗരങ്ങളിലും പോലെ ഇവിടെയുള്ള ഈ കനാലിൻ്റെ മീതെയുള്ള പാലത്തിലും ധാരാളം ലോക്കുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. സ്നേഹിക്കുന്നവരുടെ പ്രത്യേകമായ ലോക്കുകൾ. പക്ഷേ ഇവിടെ ഇട്ടിരിക്കുന്നവർ കനാലിൻ്റെ മീതെയാണെന്ന് മാത്രമേ ഉള്ളൂ. സൾഫർ ബാത്തുകളാണ് ഇത്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങളുടെ താമസിക്കുന്ന ഹോട്ടലിലേക്ക് യാത്രയായി.